ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ബീച്ചിൽ പോയി വന്നിട്ടല്ല, ഞങ്ങൾ ബീച്ചിൽ നിന്ന് വരുമ്പോൾ എന്ത് ചെയ്തെന്നറിയോ? പേരും മറന്നല്ലോ പഠിച്ചാണ്. ഗ്രീൻ പീസ് മേടിച്ചു, കാടമുട്ടയും മേടിച്ചു, ഓംപ്ലേറ്റ് മേടിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ കോഴിക്കോട് ബീച്ചിലാണെങ്കിലും ഇപ്പോൾ കാപ്പാട് ബീച്ചിൽ ആദ്യമായിട്ടാണ് പോണേ, അവിടെയും ഇത് തന്നെ ഗ്രീൻ പീസ് ഉണ്ട്. ഈ ഗ്രീൻ പീസിന്റെ വീഡിയോ ഒരു ദിവസം എനിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് നോക്കാം. ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ഗ്രീൻ പീസ് ഇങ്ങനെ കഴിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ബീച്ചിൽ നിന്നുള്ള. അപ്പം നമുക്കിതൊന്ന് നോക്കാം, ഒറ്റ മിനിറ്റ്.
Okay okay.
ഭയങ്കര ടേസ്റ്റാണ് ഗ്രീൻ പീസ് കണ്ടോ? മുട്ട, ഗ്രീൻ പീസ്, ഇനിയുള്ളത് ദേവുവിന് ഇഷ്ടപ്പെട്ട സ്പൂൺ വേണോടാ. ഇതാട്ടോ കാടമുട്ട.
അമ്പടാ.
ദേവുവിന് ഭയങ്കര ഇഷ്ടമാണ്. സ്പൂൺ എടുത്തിട്ട് വാനി.
കിട്ടി.
ഇപ്പം നമ്മൾ കാടമുട്ട ഇങ്ങനെ കൊത്തുക, മറ്റേ
നാട്ടുകാരെ ഓടി വന്നാ എന്റെ സാധനം എടുക്കുന്ന.
അടിപൊളി കഴിക്കും മകളെ.
ഇതിന് തട്ട വെള്ളമുണ്ട്.
കോഴിക്കോടും ബീച്ചിൽ നിന്നൊക്കെ കഴിക്കുന്ന ഗ്രീൻ പീസ് കുറച്ചും കൂടെ ഗ്രേവി പോലെ ഇരിക്കുക. ഇത് ഭയങ്കര ഡ്രൈ ആയിപ്പോയി. ഇതിന്റെ കൂടെ കട്ടൻ ചായ മക്കളെ, കട്ടൻ ചായ. അപ്പോൾ ഇപ്പോൾ കോഴിക്കോട് ബീച്ചിലും കാപ്പാട് ബീച്ചിലൊക്കെ വരുന്ന ആൾക്കാർ ഇതൊക്കെ കഴിക്കുന്നതായിരിക്കും. ഇതുപോലെ കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും.
അതെ.
അപ്പം ചോദിക്കും, ഞങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നത് അനുവേ എന്ന് ചോദിക്കും. കാണാത്ത ആൾക്കാരുണ്ടാവില്ലേ? ഞാനൊരു ഇത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഗ്രീൻ പീസിന്റെ കേട്ടോ.
നാളെ മുട്ട എന്റെയോ?
കാടമുട്ടയോ? കാടമുട്ട.
ചാ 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 ചാ. മൈക്ക്.
അപ്പം ഞങ്ങൾ ഇതും കഴിച്ച് വെള്ളം കുടിച്ച് ഞങ്ങൾ കിടക്കും. രാവിലെ എണീക്കണം, രാവിലെ നമുക്ക് പോകണം. അപ്പം ചെറിയൊരു വീഡിയോ, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ല അറിയില്ല. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ കാപ്പാട് ബീച്ചിൽ പോയി, വാസ്കോഡി ഗാമ കാല് കുത്തിയ ബീച്ചിൽ നമ്മൾ പോയി, സന്തോഷമായി. അപ്പം എല്ലാവർക്കും ബൈ.
ആ ആളിവിടെ കാലുകുത്തി ആളിവിടെ.
കാലുകുത്തിയ ആളൊക്കെ പോയി.
ഏ?
ആ.
ഏ.
അപ്പം എല്ലാവർക്കും
ബൈ, അടുത്ത വീഡിയോ കാണാം.